ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഫിംഗർ ചിക്കനാണ്. നമ്മളിതിപ്പോൾ ഫിംഗർ ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മൾ കെ എഫ് സിയിലൊക്കെ പോയി കഴിക്കാറില്ലേ ഫിംഗർ ചിക്കൻ എന്ന് പറഞ്ഞിട്ട്, അതേ ചിക്കൻ നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുകൂടാണ്ട് അതിന് വേണ്ടിയിട്ട് ഒരു ഡിപ്പ് കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. ഫിംഗർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ one fifty gram boneless chicken എടുത്തിട്ടുണ്ട്. അത് സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഫസ്റ്റ് അത് ചെയ്യാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ മോരാണ് എടുത്തിട്ടുള്ളത്, ബട്ടർ മിൽക്ക്. ഞാനിത് കുറച്ച് തൈര് എടുത്തിട്ട് അതൊന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ട് എടുത്തതാണ്. അത് ഇതിലേക്ക് ചേർക്കാം. ഇതിൽ സോക്ക് ചെയ്ത് വെക്കണം. നമ്മൾ മോരിൽ സോക്ക് ചെയ്ത് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, അതുപോലെ നല്ല ജ്യൂസി ആയിട്ടും അത് അതിൻ്റെ ആ ഒരു പുളിപ്പ് ടേസ്റ്റും എല്ലാം ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ ഒന്നിച്ച് ഇതിലേക്ക് ഞാൻ കുറച്ച് ലൈം ജ്യൂസ് കൂടെ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ചെറിയ ലൈമിൻ്റെ ഒരു പകുതി ഭാഗം. ഇതിലേക്ക് കുറച്ച് ഗാർലിക് പൗഡർ ചേർക്കുന്നുണ്ട്. ഗാർലിക് പൗഡർ എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരു അര ടീസ്പൂൺ മതിയാവും. ഇത് ഇതുപോലെ നിങ്ങളെ കയ്യിൽ ഇതുപോലെ പൗഡർ ഇല്ലെങ്കിൽ നോർമൽ ഗാർലിക് പേസ്റ്റ് തന്നെ യൂസ് ചെയ്താൽ മതി. വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഒന്ന് അരച്ചിട്ട് മിക്സിയിൽ അരച്ചിട്ട് അത് ചേർത്താൽ മതി. ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്ക് ചേർക്കുന്നുണ്ട്. ഫ്ലേക്സ് ആണ് ഇത്. ഇതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ ഒരു മുട്ട ചേർക്കുന്നുണ്ട്. ഇതിനൊന്നിച്ച് ഞാൻ ഇവിടെ ഒറിഗാനോ, ഇറ്റാലിയൻ ഹെർബ്സ് ഇല്ലേ ഒറിഗാനോ, അത് കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മതിയാവും. അതിനുശേഷം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾക്കിത് അരമണിക്കൂറെങ്കിലും മിനിമം മാറ്റി വെക്കണം. അതിനുശേഷം മാത്രമാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ കൂടുതൽ ടൈം വെക്കാം, ഇല്ലെങ്കിൽ മിനിമം അരമണിക്കൂർ വെക്കണം. അപ്പോഴാണ് നന്നായിട്ട് പിടിച്ച് കിട്ടൂലേ. അപ്പം ഞാൻ ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് അതിന് വേണ്ട വേറൊരു മിക്സ് കൂടെ നമ്മൾ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ട്. മൈദ കുറച്ച് കൂടുതൽ വേണം. അതിനൊന്നിച്ച് ഒരു പകുതി കപ്പ് കോൺഫ്ലോർ, ഏകദേശം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതേ പൗഡറിലും ഈ മൈദ മിക്സിലും നമ്മൾ ഫസ്റ്റ് നമ്മൾ ചിക്കനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഗാർലിക് പൗഡറാണ്, അതും കുറച്ച്, കൂടുതലൊന്നും വേണ്ട. ഒറിഗാനോ. ഇതിനൊന്നിച്ച് ഞാനിവിടെ ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. ഒരു അര ടീസ്പൂണാണ്, കൂടുതൽ വേണ്ട. ഇതിനൊന്നിച്ച് കുറച്ച് പെപ്പർ പൗഡർ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരേപോലെ മിക്സ് ആയിട്ട് വരണം. നമ്മൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് അരിച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിതിപ്പോൾ ഇങ്ങനെ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നു.
ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ റെഡിയാക്കിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. ഒരു മണിക്കൂറിൽ കൂടുതലായി, കുറച്ച് കൂടുതൽ സമയം തന്നെ വെച്ചിന്. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ നമ്മൾ മൈദ മിക്സും ഇവിടെ റെഡിയാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ചിക്കൻ എടുത്തിട്ട് മൈദയിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഫസ്റ്റ് ഞാൻ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ചിക്കൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ബട്ടർ മിൽക്കും മുട്ടയെല്ലാം ചേർന്ന മിക്സും ഉണ്ട്. മൈദ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടുന്ന് ഒരു ചിക്കൻ ഇതുപോലെ എടുത്തിട്ട് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത്, നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചതാണ്, എന്നാലും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ ഈ മൈദയിൽ ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഇതുപോലെ. അതിനുശേഷം ഇത് വീണ്ടും ഒന്നുകൂടെ ഈ ഇതേ ബാറ്ററി ഇതേ വെള്ള ഇതിൽ വെള്ളത്തിൽ തന്നെ നമ്മൾ ബട്ടർ മിൽക്കിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് വെച്ചിട്ട് വീണ്ടും എടുത്തിട്ട് ഒന്നുകൂടെ മൈദയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. രണ്ട് പ്രാവശ്യം ചെയ്യണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു കവറിങ് നന്നായിട്ട് വരുമല്ലോ. ഇതുപോലെ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇതുപോലെ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് രണ്ട് പ്രാവശ്യം തന്നെ മിക്സ് ചെയ്തിട്ട് മുക്കിയിട്ട് മൈദയിലും രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല കവറിങ്ങോട് കൂടി ഉണ്ടാവുക. ഞാനിതിവിടെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ചിക്കൻ ആയതുകൊണ്ട് അത് വെന്ത് കിട്ടണം. നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നിങ്ങൾക്ക് ഇഷ്ടമില്ല ഓയിൽ ഇതിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഓയിൽ യൂസ് ചെയ്യുക. ഫ്ലേവർ ഇല്ലാത്ത ഓയിൽ യൂസ് ചെയ്യുന്ന കൂടുതലും നല്ലത്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കൂടുതൽ ഒന്നിച്ചിടുന്നില്ല, ഏകദേശം കുറച്ച് ഒരു നാലഞ്ചെണ്ണം മാത്രം ഒന്നിച്ചിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു സൈഡ് ഏകദേശം ഒരു നാല് മിനിറ്റിൽ കൂടുതൽ വെക്കണം, നന്നായിട്ട് വെന്ത് കിട്ടണം. അതിനുശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു എട്ട് മിനിറ്റായി ടൈം. ഇതുപോലെ ഞാൻ ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെടുക്കാം. അതുകൊണ്ടാണ് നമ്മളിത് ഓയിലിന് എടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് ആ മീഡിയം ഫ്ലെയിമിൽ നിന്ന് അങ്ങനെ എടുക്കാൻ പാടില്ല. ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് ചൂട് നല്ല നന്നായി ചൂടായതിനു ശേഷം മാത്രം എടുക്കണം. ഇല്ലെങ്കിൽ ഇതിൽ ഓയിൽ കുടിച്ച് നിൽക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ചിക്കൻ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പം കെ എഫ് സിന്ന് കഴിക്കുന്ന ഏകദേശം അതേ ചിക്കൻ പോലെ തന്നെയാണ് ഉണ്ടാവുക. അതുകൂടാണ് നമ്മളിതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് കൂടി ഉണ്ടാക്കുക. അത് ഞാൻ കാണിക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സോസ് മാത്രമാണ്, ഒന്നും പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അത് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മയോനീസ് ചേർക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ ഒരു table spoon tomato sauce use ചെയ്യുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മയനൈസ് എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അതാണ് അതിൻ്റെ അളവ്. നമ്മൾ ടൊമാറ്റോ സോസ് കൂടുതൽ ഉപയോഗിച്ചാൽ അതിനൊരു പുളിപ്പ് ടേസ്റ്റ് ഉണ്ടാവും, അപ്പം അത്ര നല്ല ഉണ്ടാവില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഹണി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹണി മധുരം കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇതൊന്നിച്ച് തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ, വളരെ കുറച്ച് മതി. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ഡിപ്പാണ്. നമ്മളിപ്പോൾ ഇതുപോലെയുള്ള ചിക്കൻ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ, ഏത് വിധത്തിൽ ചിക്കൻ ആക്കിയിട്ട് കഴിക്കുമ്പോൾ അത് ഇതുപോലെ ഡിപ്പ് ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ ഞാൻ ഫിംഗർ ചിക്കന് വേണ്ട ഡിപ്പും അതുപോലെ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് രീതിയാണ്, നമ്മൾ കെ എഫ് സിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.